Little Thoughts എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കസ്റ്റം മെയ്ഡ് ആയിട്ട് ചെയ്തിട്ടുള്ള കുറച്ച് ബാഗ്സിന്റെ കളക്ഷൻ ഞങ്ങൾക്ക് വന്നിരിക്കുന്ന ഒരു ഓർഡർ ആണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പൊ കസ്റ്റമൈസേഷൻ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് നിലവിലുള്ള നമ്മുടെ എല്ലാ പ്രൊഡക്റ്റുകളുടെയും നീളം അല്പം കൂട്ടുക, അല്ലെങ്കിൽ വീതി അല്പം കുറയ്ക്കുക, അപ്പൊ അങ്ങനെയുള്ള കസ്റ്റം കസ്റ്റമൈസേഷൻ ആണ് ഞങ്ങൾ ചെയ്യുന്നുള്ളൂ. അല്ലാതെ ഇപ്പൊ നമ്മളൊരു bag കാണിച്ചിട്ട് ഇത് നമുക്ക് ക്രിയേറ്റ് ചെയ്ത് തരണം എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു കസ്റ്റമൈസേഷൻ ഞങ്ങൾ ചെയ്യുന്നില്ല. അപ്പോൾ നിലവിലുള്ള നമ്മളുടെ പ്രൊഡക്റ്റുകളുടെ നീളം അല്പം കൂട്ടുകയും കുറയ്ക്കുകയും ഒക്കെ ചെയ്യുന്ന ആ ഒരു കസ്റ്റമൈസേഷൻ മാത്രമാണ് ഞങ്ങൾ ഇപ്പൊ നിലവിൽ ചെയ്യുന്നത്. ഡിസൈൻസ് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം ഏത് വേണമെങ്കിലും. അതായത് നമ്മളുടെ വീഡിയോസിൽ ധാരാളം ഡിസൈൻസ് നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിൽ ഏത് ഡിസൈൻ വേണമെങ്കിലും നിങ്ങൾ ഒരു bag ചൂസ് ചെയ്തിട്ട് അതിൽ ചെയ്ത് തരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും. അതുപോലെ തന്നെ കളേഴ്സ്, ഡിഫറെന്റ് കളേഴ്സ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിൽ ഏതെങ്കിലും കളറുകൾ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ നമ്മൾ ചെയ്തു തരുന്നതാണ്. അതുപോലെ തന്നെ നെയിം, നിങ്ങളുടെ പേരുകൾ വയ്ക്കണം എന്നുണ്ടെങ്കിൽ അതും നമ്മൾ ചെയ്തു തരുന്നതാണ്. അപ്പൊ ഈ ഒരു കാര്യങ്ങളൊക്കെയാണ് നമ്മൾ കസ്റ്റമൈസേഷൻ ആയിട്ട് ചെയ്ത് കൊടുക്കുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് നമ്മുടെ കസ്റ്റം മെയ്ഡ് ആയിട്ട് ചെയ്തിട്ടുള്ള കുറച്ച് ബാഗ്സിന്റെ ഐറ്റംസ്, കുറച്ച് ബാഗ്സ് അല്ല, കുറച്ച് ഐറ്റംസ് നമുക്ക് കാണാം. അതുപോലെ തന്നെ കൂട്ടുകാർക്കായിട്ട് ഞങ്ങളിപ്പോ ഫേസ്ബുക്ക് പേജും ഇൻസ്റ്റഗ്രാമും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് ഫോളോ ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പൊ നമുക്ക് കളക്ഷനിലേക്ക് പോകാം. അപ്പൊ ആദ്യം തന്നെ വേറെ വ്യത്യാസമൊന്നുമില്ല, നമ്മുടെ ഒരു കോയിൻ പൗച്ചാണ്, ഡി ലൂപ്പ് വെച്ചിട്ട് ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ട്, ബ്ലൂ കളറിലാണ്. അപ്പൊ അത് നമ്മൾ ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് വൺ നമ്മുടെ ലാർജ് പൗച്ചാണ്. അത് നമ്മൾ വേറെ ഒരു അഡീഷണൽ ഇതൊന്നുമില്ല, നമ്മളൊരു ഡിസൈൻ കാണിച്ചിട്ടുണ്ട്, അവര് ഒരു കളർ സെലക്ട് ചെയ്തിട്ടുണ്ട്, അത് വെച്ച് നമ്മൾ ചെയ്തിരിക്കുന്നു. ഇനി പൗച്ചസിന്റെ കാര്യം പറയുകയാണെങ്കിൽ അതുപോലെ തന്നെ മീഡിയം പൗച്ചസ് ആണ്. അപ്പൊ അതിന്റെ കളേഴ്സും ചൂസ് ചെയ്തിട്ടുണ്ട്, പേരുകൾ ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ അങ്ങനെയാണ് ഇതിന്റെ ഒരു ചെറിയൊരു എംബ്രോയിഡറി പ്ലസ് നെയിമും ആണ് നമ്മൾ കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പൊ അങ്ങനെ ഡിഫറെന്റ് കളേഴ്സ് അവർ പറഞ്ഞിട്ടുണ്ട്, ആ സെയിം കളേഴ്സിൽ നമ്മൾ പേരുകൾ വച്ചിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇന്ന ഇന്ന പേരുകൾ ഇന്ന ഇന്ന കളേഴ്സിലാണ് ചെയ്യണം എന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് അങ്ങനെ തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇനിയുള്ളതാണ് നമ്മുടെ മിനി സ്ലിംഗ് ബാഗ്സ് ആണ്. അപ്പൊ അതിന്റെ ദാ ഇങ്ങനെ വരുന്ന രണ്ട് സ്ട്രാപ്പ് ഉണ്ട്, അതിന് ഇങ്ങനെ ഒരെണ്ണം, പിന്നെ സ്ലിംഗ് ആയിട്ട് അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള സ്ട്രാപ്പും വരുന്നുണ്ട്. അപ്പൊ ഈ മിനി സ്ലിംഗ് ബാഗ് ആക്ച്വലി നമ്മുടെ മിനി സ്ലിംഗ് ബാഗ് ഈ ഒരു സ്പേസേ ഉള്ളൂ, അതായത് ഇഞ്ചസ് വളരെ കുറവാണ്. അതിന്റെ വിഡ്ത്ത് അല്ലെങ്കിൽ പൊക്കം വളരെ കുറച്ച് കുറവായിരുന്നു നമ്മൾ ചെയ്തിരിക്കുന്ന നമ്മുടെ ബാഗുകൾക്ക്. പക്ഷെ കസ്റ്റമർ ആണ് ചൂസ് ചെയ്തത്. അവർക്ക് ദാ ഇഞ്ച് ഇവിടെ നിന്ന് ഒരു പതിനൊന്നര ഇഞ്ച് വേണം. പക്ഷേ ഈ ഒരു പൊക്കം, നമ്മൾ പറയുന്ന ഈ ഒരു പൊക്കം നമ്മുടെ ശരിക്കും ഒരു ആറ് ഇഞ്ച് ആറര ഇഞ്ചാണ് വരുന്നുള്ളൂ. പക്ഷെ കസ്റ്റമറിന് ഇതൊരു എട്ടര ഇഞ്ച് വേണം എന്ന് ഉള്ള ഒരു ഓപ്ഷൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് നമ്മൾ ഈ ഒരു bag ക്രിയേറ്റ് ചെയ്തേക്കുന്നത്. അപ്പൊ ദാ ഇത് ഇങ്ങനത്തെ വലിയൊരു മിനി സ്ലിംഗ് bag ആണ്. ഓക്കെ, അപ്പൊ അങ്ങനെയാണ് നമ്മളിത് ക്രിയേറ്റ് ചെയ്തത്. അതിന്റെ സൈസ് നാല് കമ്പാർട്ട്മെന്റുകൾ ഉണ്ട്. നമ്മളൊരു ഫ്ലോറൽ എംബ്രോയിഡറി ചെയ്തിട്ടുണ്ട്. അവരിവിടെ ഒരു ചെറിയൊരു എംബ്ലം വെക്കണം എന്ന് പറഞ്ഞായിരുന്നു, അത് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ അങ്ങനെയാണ് ഇതിന്റെ കസ്റ്റമൈസേഷൻ ചെയ്തിരിക്കുന്നത്. ഇത് നമ്മുടെ ടോട്ടെ ബാഗ്സിന്റെ ഒരു കസ്റ്റമൈസേഷൻ ആണ്. അപ്പൊ tote bag എന്ന് പറഞ്ഞാൽ ഇത് ഭയങ്കര ബിഗ് bag ആയി പോയി. ഓക്കെ, അപ്പൊ അത് കസ്റ്റമർ ചൂസ് ചെയ്തേക്കുന്നതാണ്. നമ്മുടെ ലോങ് ടോട്ടെ ബാഗ്സിൽ പതിനാറ് ഇഞ്ച് പൊക്കം വരുന്നുണ്ട്. അതും ഇതിനകത്തും കറക്റ്റ് നമ്മൾ പതിനാറര ഇഞ്ച് പൊക്കം ഇട്ടിട്ടുണ്ട്. ഇനി അതിന്റെ വിഡ്ത്ത് വരുന്നത് ശരിക്കും നമ്മുടെ ലോങ് ടോട്ടെ ബാഗിന് പതിമൂന്ന് ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നുള്ളൂ. പക്ഷെ ഇത് കസ്റ്റമർ പറഞ്ഞേക്കുന്നത് പതിനാറര ഇഞ്ച് തന്നെ വിഡ്ത്തും വേണമെന്നാണ്. അപ്പൊ അങ്ങനെ ചെയ്ത ഒരു ബിഗ് ടോട്ടെ ബാഗാണിത്. അപ്പൊ ബാക്കിയെല്ലാം ഇതുപോലെ തന്നെയുള്ള കമ്പാർട്ട്മെന്റുകളെല്ലാം സെയിം തന്നെയാണ്. മെറ്റീരിയൽസ് യൂസ് ചെയ്തേക്കുന്നതും എല്ലാം സെയിം തന്നെയാണ്. അഞ്ച് കമ്പാർട്ട്മെന്റുകളുള്ള നമ്മുടെ വലിയ tote bag. ഓക്കെ, അതിന്റെ നമ്മൾക്ക് ഒരു ചെറിയ വ്യത്യാസമുള്ളത് ഈ പോക്കറ്റ് കള്ളി കുറച്ചും കൂടി വലുതാണെന്ന് മാത്രം. ഓക്കെ, സാധാരണ ടോട്ടെ ബാഗ്സിനേക്കാളും കുറച്ചും കൂടി ഇതാ ഇത്രയും ഒരു വലിയ പോക്കറ്റ് കള്ളിയാണ് ഫ്രണ്ടിൽ വന്നേക്കുന്നതിന് മാത്രം. ബാക്കി എല്ലാം സെയിം തന്നെ. അഞ്ച് കമ്പാർട്ട്മെന്റുകളോട് കൂടി ബാഗിന്റെ അതേ വലിപ്പത്തിലുള്ള കമ്പാർട്ട്മെന്റുകളാണ് ഉള്ളിലും ഈ ബാക്കിലും വരുന്നത്. ഓക്കെ, അപ്പൊ ദാ അങ്ങനെയുള്ള ഒരു ബിഗ് ടോട്ടി bag ആണ്. അടിവശം നമ്മൾ കുറച്ച് ഒരു വീതി ഒരു പൊട്ടിക്കാ കൂട്ടിയിട്ടുള്ളൂ, പക്ഷെ നീളം കൂട്ടിയാണ് കേട്ടോ ചെയ്തേക്കുന്നത്. അപ്പൊ ഇത് ഇതും പോളിഫോം വെച്ചിട്ട് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാം വളരെ സ്ട്രോങ്ങും സെക്യൂർഡ് ആണ്. ഓക്കെ, ഡബിൾ ട്രിപ്പിൾ സ്റ്റിച്ച് ആണ് നമ്മൾ ചെയ്തേക്കുന്നത്. എംബ്രോയിഡറിയും കളേഴ്സും എല്ലാം കസ്റ്റമർ ചൂസ് ചെയ്ത് തന്നെയാണ് നമ്മൾ ചെയ്തേക്കുന്നത്. അപ്പൊ അതിന്റെ കൂടെ നമ്മളൊരു ഒരു കോയിൻ പൗച്ചും ചെയ്തിട്ടുണ്ട് കേട്ടോ. സെയിം കോമ്പിനേഷനിൽ തന്നെ ഒരു ചെറിയ കോയിൻ പൗച്ചും കൂടി നമ്മൾ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ കസ്റ്റമൈസേഷൻ എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ഇതുപോലെ തന്നെ അടിപൊളിയായിട്ട് നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഡിസൈനിൽ ബാഗുകൾ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പൊ നിങ്ങൾ തീർച്ചയായിട്ടും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. WhatsApp number eight zero seven eight nine eight two double nine one. അപ്പൊ വീണ്ടും വീണ്ടും പുതിയ വീഡിയോസുമായിട്ടും പ്രൊഡക്ട്സുമായിട്ടും നമുക്ക് കാണാം. Bye bye.